Hi everyone, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഉണ്ടോ, ഇല്ല, ഇല്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആണ്, അല്ല, അല്ലേ എന്നൊക്കെ പഠിച്ചു അല്ലേ? അതുപോലെ ആയിരുന്നു, ആയിരുന്നു, ആയിരുന്നില്ല എന്നും പഠിച്ചു കഴിഞ്ഞു. കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ, ഇല്ലേ, ഇല്ല. ഇത് പല രീതിയിലുമാണ് നമ്മൾ പറയേണ്ടത്. അതൊക്കെ എങ്ങനെ പറയാം എന്നുള്ള ഈസി മെത്തേഡാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. അവിടെ ഉണ്ട്, എന്തെങ്കിലും ഒരു സാധനം അവിടെ ഉണ്ട് എന്ന് നമുക്ക് പറയണം. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ആളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിച്ചിട്ടോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അവിടെയുണ്ട് അല്ലേ? എന്തെങ്കിലും ഒരു സാധനം ചോദിക്കുകയാണെങ്കിൽ അവിടെയുണ്ട് എന്ന് പറയണമെങ്കിൽ it is there എന്ന് പറയാം. It is there, അത് അവിടെയുണ്ട് അല്ലേ? ഇനിയിപ്പോൾ എന്തെങ്കിലും സാധനമാണെങ്കിൽ ആ സാധനം അവിടെയുണ്ട്. It is there, it is there അല്ലേ? Is there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ്. There is എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ്. അപ്പൊ it is there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയാണ്, അവിടെ ബാങ്ക് ഉണ്ട്, അവിടെ ഹോസ്പിറ്റൽ ഉണ്ട്, അവിടെ ഒരു വീടുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അവിടെ ബാങ്ക് ഉണ്ട്. ഈ ബാങ്ക് എന്ന് പറയുന്നത് ഒരു വസ്തുവാണ് അല്ലെ? ഒരു ആളൊന്നുമല്ല, ഒരു വസ്തുവാണ്. അവിടെ ബാങ്ക് ഉണ്ട് എന്ന് പറയണമെങ്കിലോ there is a bank there, there is a bank. അപ്പൊ there is എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് എന്നാണ്. അവസാനത്തെ ദർ എന്ന് പറയുന്നത് അവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവിടെ ഒരു ബാങ്ക് ഉണ്ട് എന്ന് പറയണമെങ്കിൽ there is a bank there, there is a bank there, അവിടെ ഒരു ബാങ്ക് ഉണ്ട്. ആ ജംഗ്ഷനിൽ ബാങ്ക് ഉണ്ടോ? നമ്മളിപ്പം അറിയാത്തൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, ആ ജംഗ്ഷനിൽ ബാങ്ക് ഉണ്ടോ, അല്ലെങ്കിൽ ആ ഹോട്ടലിനടുത്ത് ഹോസ്പിറ്റൽ ഉണ്ടോ, അല്ലെങ്കിൽ ആ വീടിനടുത്ത് ബസ് സ്റ്റോപ്പ് ഉണ്ടോ, ആ റോഡിനടുത്ത് ബസ് സ്റ്റോപ്പ്, ഇങ്ങനെ നമ്മൾ അറിയാത്തൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ പല ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കേണ്ടി വരും അല്ലേ? ഇപ്പോൾ നമ്മൾ ഒരു ബാങ്കിലേക്ക് പോവുകയാണ്, നമുക്കവിടെ അറിയില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, ആ ജംഗ്ഷനിൽ ബാങ്ക് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തിയെ കുറിച്ചിട്ടല്ല, ബാങ്കിനെ കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾ is there, there is എന്നാണ് യൂസ് ചെയ്യേണ്ടത്. ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ is there എന്ന് പറയണം, ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ എങ്ങനെ പറയും? Is there a bank that junction, is there a bank that junction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജംഗ്ഷനിൽ ഒരു ബാങ്ക് ഉണ്ടോ എന്നാണ്. ക്ലിയർ? നെക്സ്റ്റ്, ആ ഷോപ്പിനടുത്ത് ഹോട്ടൽ ഉണ്ടോ? ആ ഷോപ്പിനടുത്ത് ഹോട്ടൽ ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? ആ ഷോപ്പിനടുത്ത് ഹോട്ടൽ ഉണ്ടോ എന്നാണ് നമ്മളൊക്കെ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഹോട്ടലാണ് ചോദിക്കുന്നത്, സെയിം ആണ്. Is there a hotel near that shop? Is there a hotel near that shop? ആ ഷോപ്പിൻ്റെ അടുത്തൊരു ഹോട്ടൽ ഉണ്ടോ? നെക്സ്റ്റ്, ഇനി ഇതൊക്കെ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ, ആ ഷോപ്പിൻ്റെ അടുത്തൊരു ഹോട്ടൽ ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം, is there എന്നുള്ളത് എന്ത് ചെയ്യണം? There is എന്നാക്കുക. അതിനുശേഷം ബാക്കിയെല്ലാം നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റിലൊക്കെ വാസും ഈസൊക്കെ പഠിച്ചതുപോലെ ക്വസ്റ്റ്യൻ ക്രിയേറ്റിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? അപ്പോൾ is there, ആ ഷോപ്പിൻ്റെ അടുത്തൊരു ഹോട്ടൽ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് നമുക്ക് പറയണമെങ്കിൽ there is a hotel near that shop എന്ന് പറയാം. ഓക്കെ, അതുപോലെ തന്നെയാണ് ആ ബാങ്കും. ആ ജംഗ്ഷനിൽ ഒരു ബാങ്ക് ഉണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ആ ജംഗ്ഷനിൽ ഒരു ബാങ്ക് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ there is a bank at that junction. There is a bank at that junction. ആ ജംഗ്ഷനിൽ ഒരു ബാങ്ക് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ്, അപ്പോൾ ക്വസ്റ്റ്യൻ ക്രിയേറ്റ് ചെയ്യണം, അതിൽ നിന്ന് ആൻസർ ഉണ്ടാക്കാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അല്ലേ? ആ ബസ് സ്റ്റോപ്പിൽ ആളുകളുണ്ടോ? ആ ബസ് സ്റ്റോപ്പിൽ ആളുകൾ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ചോദിക്കുന്നത് ആളുകളുണ്ടോ എന്നാണെങ്കിലും ബസ് സ്റ്റോപ്പിലാണ് ചോദിക്കുന്നത്. ഇവിടെ ആളുകൾ എന്ന് പറയുന്നത് ഒരു പ്ലൂരലാണ്, അല്ലേ? അവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? Are there. Is ദറിന് പകരം are there people. Are there people at that bus stop? Are there people at that bus stop? ആ ബസ് സ്റ്റോപ്പിൽ ആളുകളുണ്ടോ? ക്ലിയർ ആണല്ലോ? പ്ലൂരൽ ആയതുകൊണ്ട് നമ്മൾ ആർ യൂസ് ചെയ്തു. ഓക്കെ, അപ്പൊ ആ ബസ് സ്റ്റോപ്പിൽ ആളുകളുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് there are people at that bus stop. Simple ആണല്ലേ? ആ ബസ്സിൽ തിരക്കുണ്ടോ? പല സിറ്റുവേഷനിലും നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലേ? ആരെങ്കിലും ബസ് കയറി ആ ബസ്സിൽ തിരക്കുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ആ ബസ്സിൽ തിരക്കുണ്ടോ? ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്താണ്? അതായത് ആ ബസ്സിൽ തിരക്കാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം കേട്ടോ. ഈ is use ചെയ്യുന്ന സ്ഥലത്ത് നമുക്ക് ആണോ ഉണ്ടോ എന്നും ചോദിക്കാം. ചിലർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹാവ് ഹാസും മാത്രമല്ല യൂസ് ചെയ്യുക എന്നുള്ളത്. ഹാവും ഹാസും യൂസ് ചെയ്യുന്നത് ഞാൻ പറയാം, ഒരു വസ്തു ഉണ്ടോ ചോദിക്കാൻ മാത്രമാണ്. അല്ലാത്ത സിറ്റുവേഷനിലൊക്കെ നമുക്ക് ഈസും ആറും യൂസ് ചെയ്യാം. അതായത് അതാണോ എന്ന് കൂടിയാണ്. ആ ബസ്സിൽ തിരക്കാണോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ചോദിക്കാം. Is there a rush in that bus എന്ന് ചോദിക്കാം. റഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കെന്നാണ്. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചോദിക്കാം, is that bus crowded എന്ന് ചോദിക്കാം. ക്രൗഡഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക് എന്നാണ്. അപ്പം ആ ബസ്സിൽ തിരക്കുണ്ടോ അല്ലെങ്കിൽ തിരക്കാണോ എന്ന് ചോദിക്കുമ്പോൾ is that bus crowded? Is that bus crowded? ആ ബസ്സിൽ തിരക്കാണോ? ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കും, ഒരു വസ്തുവിനെ കുറിച്ചിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ, അവർക്ക് രണ്ട് ഓട്ടോ ഇല്ലേ? അവർക്ക് രണ്ട് ഓട്ടോ ഇല്ലേ എന്ന് നമ്മൾ ചോദിക്കണം. അവരാണ് സബ്ജക്റ്റ്. രണ്ട് ഓട്ടോ ഇല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിലോ, ഇല്ലേ എന്നുള്ള നെഗറ്റീവ് ക്വസ്റ്റ്യൻ. അപ്പൊ എങ്ങനെ ചോദിക്കും? Don't they have. അവിടെ നമ്മൾ have use ചെയ്യണം. കാരണം ഓട്ടോ എന്ന് പറയുന്നത് ഒരു വസ്തുവാണ്, അല്ലേ? To auto. Don't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലേ എന്നുള്ള നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. Don't they, അല്ലേ? ദേ പ്ലൂരലിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡു ആണ്. അപ്പോൾ don't they have two auto?
Don't they have two auto? അവർക്ക് രണ്ട് ഓട്ടോ ഇല്ലേ? ഇനി അത് നേരെ തിരിച്ച് നമുക്ക് ആൻസർ ആക്കണം. അവർക്ക് രണ്ട് ഓട്ടോ ഇല്ല എന്ന് പറയുകയാണെങ്കിലോ സിമ്പിളാണ്. ദേ എന്നുള്ള സബ്ജക്റ്റ് ഫസ്റ്റ് വരും, ഡോണ്ട് എന്നുള്ള ഓക്സിലറി രണ്ടാമത് വരും. They don't have two auto. അവർക്ക് രണ്ട് ഓട്ടോ ഇല്ല. ഓക്കെ, നെക്സ്റ്റ്, ആ ബസ്സിൽ ആളില്ല. ആ ബസ്സിൽ ആളില്ല എന്നെങ്ങനെ പറയാ? ആ ബസ്സിൽ ആളില്ല എന്ന് നമ്മൾ പറയാ. ആ ബസ്സിൽ ആളില്ല, നമുക്കതിൽ കയറാം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. ആ ബസ്സിൽ ആളില്ല. There are no people in that bus. ഈ ആൾ എന്ന് പറയുന്നതിന് പീപ്പിൾ എന്ന് യൂസ് ചെയ്യും. അപ്പം there are എന്ന് പറയുമ്പോൾ ആ ബസ്സിൽ ആളില്ല, ആളുകളില്ല അല്ലേ? ഒരുപാട് ആളുകൾക്കാണല്ലോ നമ്മൾ ആളുകളില്ല, അപ്പൊ ആളില്ല. അപ്പൊ അതിനാണ് നമ്മൾ പീപ്പിൾ എന്ന് യൂസ് ചെയ്യുക. There are no people in that bus. ആ ബസ്സിൽ ആളുകളില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? ഉണ്ട് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ഇല്ലേ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്ന മെത്തേഡും ആൻസർ ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡും കൂടിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. എല്ലാ ക്വസ്റ്റ്യനിൽ നിന്നും നമുക്ക് ആൻസർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ ചില സിറ്റുവേഷനിൽ നമ്മൾ ഉണ്ട് ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് is are use ചെയ്യും. ഈ is are use ചെയ്യുന്ന സിറ്റുവേഷനിൽ തന്നെ നമുക്ക് ആ ഉണ്ടോ എന്ന് ചോദിക്കുന്ന അതേ സിറ്റുവേഷൻ നമുക്ക് ആണോ എന്ന് ചോദിക്കാം. നീ ബസ്സിലാണോ എന്ന് ചോദിക്കുമ്പോൾ നീ എന്നാണ് subject. Are you in the bus എന്ന് ചോദിക്കും. ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ് കേട്ടോ. എന്നാൽ നമുക്ക് ഇതേ ക്വസ്റ്റ്യൻ നീ ബസ്സിലുണ്ടോ എന്നും ചോദിക്കാം. ഇതാണ് ഈസ് യൂസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ചില സിറ്റുവേഷനിൽ ആണോ അല്ലെങ്കിൽ നീ ആണോ അല്ലെങ്കിൽ അവളാണോ എന്നൊക്കെ ചോദിക്കുന്ന സിറ്റുവേഷനിൽ നമുക്ക് അവിടെ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈസ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതൊരു വസ്തുവാണെങ്കിൽ is there എന്ന് യൂസ് ചെയ്യും. അത് നീയോ ഞാനോ അല്ലെങ്കിൽ അവളോ എന്നാണെങ്കിൽ ഈസ് ആറ് എന്ന് യൂസ് ചെയ്ത് ചോദിക്കും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിൽ is are use ചെയ്തിട്ട് ഉണ്ടോ ആണോ എന്ന് ചോദിക്കും. ക്ലിയർ? നെക്സ്റ്റ് നമ്മൾ അതൊരു വസ്തുവാണെങ്കിൽ is there എന്ന് യൂസ് ചെയ്യും. ഇനി ഒരു വസ്തു നമുക്കുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹാവും ഹാസും യൂസ് ചെയ്യുന്നത്. ഹാവ് പ്ലൂരലിന്റെ കൂടെ, ഹാസ് സിംഗുലറിന്റെ കൂടെ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ട് ഇല്ല, ഉണ്ടോ ഇല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ വസ്തുവാണെങ്കിൽ is, there, are there. അപ്പോൾ ഒരു വസ്തുവാണെങ്കിൽ നമ്മളവിടെ is there അല്ലെങ്കിൽ are there എന്ന് യൂസ് ചെയ്യും. അല്ലെങ്കിൽ അത് ആൻസർ ആണെങ്കിൽ there is, there are എന്ന് പറയും. ഒരു വസ്തു നമുക്കുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അവിടെ have or has use ചെയ്യും. ഓക്കെ, അപ്പോൾ അത് സിംഗുലർ ആണെങ്കിൽ എങ്ങനെ പറയും, പ്ലൂറൽ ആണെങ്കിൽ എങ്ങനെ പറയും എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക. മുന്നത്തെ വീഡിയോസ് കാണാം. സിമ്പിളായിട്ട് ഒട്ടും English അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള വീഡിയോസാണ് ഇതെല്ലാം. അപ്പോൾ തൊട്ട് മുമ്പത്തെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.